ഇന്നത്തെ റെസിപ്പി പാൽപുട്ടാണ്. വളരെ എളുപ്പത്തിൽ നല്ല സോഫ്റ്റായിട്ടുള്ള പാൽപുട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ അര കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഈ ഒരു പുട്ടുപൊടി നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. ഞാനിവിടെ അര കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഈ ഒരു തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു തേങ്ങാപ്പാലും പുട്ടുപൊടിയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ തേങ്ങാപ്പാലും പുട്ടുപൊടിയും നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മധുരം ആവശ്യമില്ലെങ്കിൽ ഈ ഒരു പഞ്ചസാര ഒഴിവാക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പാൽപ്പൊടിയാണ്. 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പാൽപ്പൊടിയും പഞ്ചസാരയും തേങ്ങയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായി ഒരു പാൻ വെച്ച് പാൻ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നേരത്തെ പറഞ്ഞതുപോലെ മധുരം ആവശ്യമില്ലാത്തവർക്ക് ഈ ഒരു പഞ്ചസാര ഒഴിവാക്കാം. ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഒരുപാട് സമയം ഇത് വഴറ്റിയെടുക്കരുത്. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തേങ്ങാപ്പാലിൽ കുതിർത്ത പുട്ടുപൊടി നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ സാധാരണ പുട്ടിനെല്ലാം കുഴച്ചെടുക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ മാറ്റി വെച്ച തേങ്ങയിൽ നിന്ന് പകുതി തേങ്ങ ഇതിലേക്കിട്ട് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ തേങ്ങയും ക്യാരറ്റും പുട്ടുപൊടിയെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് ആദ്യം കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പുട്ടുപൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങ കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പം നമ്മുടെ പാൽപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോട് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാം.